കോതമംഗലം വിദ്യാഭ്യാസ ഉപജില്ലാ കലോത്സവം നവംബർ നാല് മുതൽ ഏഴ് വരെ. കീരമ്പാറ സെന്റ് സ്റ്റീഫൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന കലോത്സവത്തിന്റെ ലോഗോ പ്രകാശനം ചെയ്തു. ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു.
കീരമ്പാറ സെന്റ് സ്റ്റീഫൻസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നവംബർ നാല് മുതൽ ഏഴ് വരെയാണ് ഈ വർഷത്തെ കോതമംഗലം വിദ്യാഭ്യാസ ഉപജില്ലാ സ്കൂൾ കലോത്സവം നടക്കുന്നത്. കലോത്സവത്തിന്റെ ലോഗോ പ്രകാശന കർമ്മം കീരമ്പാറ സ്കൂളിൽ പ്രൗഢഗംഭീരമായി നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗോപി മുട്ടത്ത് ലോഗോ പ്രകാശനം ചെയ്തു.
മുപ്പത്തി ആറാമത് ഉപജില്ലാ കലോത്സവം നമ്മുടെ കീരമ്പാറയുടെ മണ്ണിൽ, നമ്മുടെ ബോയ്സ് ഹൈസ്കൂളിൽ അരങ്ങേറുകയാണ്. നിരവധിയായിട്ടുള്ള സ്കൂളുകൾ, ഏകദേശം തൊണ്ണൂറ്റിയേഴ് സ്കൂളുകളിൽ നിന്നായി നാലായിരത്തിലധികം കുട്ടികൾ മാറ്റുരയ്ക്കുന്ന വേദിയായി നവംബർ നാല് മുതൽ ഏഴ് വരെയുള്ള ദിവസങ്ങൾ കീരമ്പാറയിലുള്ള ഇരു സ്കൂളുകളും മാറുകയാണ്. നമ്മുടെ കുട്ടികളിലെ സർഗാത്മകമായ കഴിവുകൾ, അത് വളർത്തിയെടുക്കാനും വികസിപ്പിക്കാനും വലു വരുന്ന തലമുറയിലേക്ക് വെളിച്ചം പകരുന്ന രീതിയിലേക്ക് കലയിലൂടെ വളർന്ന് വിവിധ സർഗാത്മകമായ കഴിവുകൾ പരിപോഷിപ്പിച്ച് കുട്ടികളെ നല്ല നാളുകളിലേക്ക് പൗരന്മാരാക്കി വളർത്തുന്നതിനും വലിയ പങ്ക് വഹിക്കുന്ന കലോത്സവമാണ് അരങ്ങേറാൻ പോകുന്നത്.
സ്കൂൾ മാനേജർ മത്തായിക്കുട്ടി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ standing committee chairperson Manju Sabu, ward member Varghese, കലോത്സവ കമ്മിറ്റി കൺവീനറും സ്കൂൾ പ്രിൻസിപ്പളുമായ ജിനി കുര്യാക്കോസ്, അജി തേലക്കാട്ട്, Martin Xavier, A E O Sajeev K B തുടങ്ങിയവർ പങ്കെടുത്തു. പുതുപ്പാടി ഫാദർ ജോസഫ് മെമ്മോറിയൽ സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനി ആൻമരിയ മാത്യുവാണ് ഈ വർഷത്തെ ഉപജില്ലാ കലോത്സവത്തിന്റെ ലോഗോ ഡിസൈൻ ചെയ്തത്. MEDIA sixty, Kothamangalam.